ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ മക്കളൊന്ന് സ്കൂൾ പറഞ്ഞേക്കട്ടോ. ഇന്നിപ്പോ പ്രത്യേകിച്ച് എന്താ വെച്ചാ നമ്മളെ ലിനുമോളെ പ്രവേശനോത്സവമാണ്. അപ്പൊ അതിന് പോണ തിരക്കിലാണ് കേട്ടോ. ലിനുവിനെയും ഇച്ചുവിനെയും സ്കൂൾ പറഞ്ഞേക്കണ തിരക്കിലാണ്. ഒന്നിപ്പോ മോഡലിലൊന്നും കെട്ടണില്ല കേട്ടോ ഇച്ചൂസേ. പിന്നെ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇന്നലെ കമന്റ് ബോക്സ് ഒക്കെ ഓഫാണല്ലേ? ഈ കുട്ടികൾ ഉണ്ടായ അങ്ങനെ തന്നെ മക്കളെ അവിടെയും ഇവിടെ അപ്പോഴിപ്പോഴും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് കമന്റ് ബോക്സ് ഓഫായില്ലേ? അത് പിന്നെ എനിക്കൊരു ഇത് കേട്ടോ, നിങ്ങൾ കമന്റ് ബോക്സിൽ ഇനിയിപ്പോൾ ചീത്തയാണേലും നല്ലതാണേലും രണ്ട് നിങ്ങൾ എന്നോട് പറയാന്ന് വെച്ചൊരു ബുദ്ധിമുട്ടാണ്. നല്ല കാക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. പിന്നെന്താ നമ്മളെ ബണ്ണ് കേട്ടോ, ബണ്ണ് കണ്ടില്ല നിങ്ങള്? നല്ല അടിപൊളി ബണ്ണാണ് കുട്ടികളെ തലയിലിടാനും ഇതൊക്കെ.
ഇതാ ഇവിടെ കിടക്കണു.
സുവിന്റെ മുടി അന്ന് മുറിച്ചാട്ടോ എത്ര ആയിട്ടുള്ളൂ.
കുളിച്ചുമ്പോ എത്ര ഉണ്ടാവും?
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്?
കുളിച്ചുമ്പോ കൊറേ ഉണ്ടാവും. കുളിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോ
കുളിച്ച് കഴിഞ്ഞ് വരുമ്പോ തുള്ളി ഉണ്ടാവുള്ളൂ. ഇനി സുന്ദരിന്റെ മുടി മാറ്റി കൊടുക്കട്ടെ കേട്ടോ. സുന്ദരി ഭയങ്കര സന്തോഷത്തിലാട്ടോ.
അതൊക്കെ ഞാൻ എടുത്തിട്ടോ.
നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്? തലയോട്ടിയ താത്താത്ത ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയിൽ മുടിയൊക്കെ കെട്ടി തന്നീനി. താത്താത്ത പോയി സ്കൂൾക്ക്.
താത്താക്ക്
സുന്ദരിക്ക് ഒരു ബണ്ണ് തന്നാടി, ഒരു ബണ്ണെടുത്താ സുന്ദരിക്ക്. ഇത് കണ്ടോ മക്കളെ, കൊട്ടെടുത്തപ്പോഴേ പൊന്നു കാര്യം. ഇത് കണ്ടോ, 35 ഉറുപ്പ്യന്റെ പാക്കാക്കി കണ്ട് വെച്ചതാണ് കേട്ടോ ഞാന്. അതിൽ രണ്ട് നമ്മളെ ബട്ടർഫ്ലൈ ബണ്ണ് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മളെ ലേഡീസ് ഫിംഗർ ആ വര വര ഉള്ളത്, പിന്നെ ചെറിയ ബണ്ണ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാക്ക് ചെയ്യാൻ വെച്ചാട്ടോ. ഇത് ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ അല്ലേ, ഇന്നലെ മഞ്ചേരി പോയപ്പോ വാങ്ങിയാട്ടോ. ഈ കവറിന് എത്രയാക്കുവോ? 50 പൈസ ഉറുപ്പ്യറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഇന്നാള് വാങ്ങിയില്ലേ, എല്ലാരും ചോദിച്ചിരുന്നു ഇത് എവിടുന്നാ വാങ്ങാൻ കിട്ടുകന്നൊക്കെ. നമ്മളെ അടിയിൽ തന്നെ ഹോൾസെയിൽ കടയിലുണ്ടാവും കേട്ടോ. ഈ കവറിന്റെ കട ചോദിച്ചാ മതി. അപ്പൊ അതിങ്ങനെ പാക്കാക്കി വെച്ചാട്ടോ. കുട്ടികൾ കരഞ്ഞപ്പോ ഞാൻ ഇപ്പൊ തൽക്കാലം അവിടെ വെച്ചു കൊടുത്താണ്. നമ്മളെ ലിനുവിന് അതിന്ന് ഒരു ബണ്ണെടുത്ത് കാണ്ടേ കെട്ടി കൊടുക്കാനും വേണ്ടി കാണ്ട് രണ്ട് കൊമ്പിലൊക്കെ കെട്ടി നല്ല ഭംഗിയാട്ടോ മക്കളെ. അപ്പൊ ആവശ്യമല്ലോര് വിളിച്ചോളിട്ടോ. ആ ചെറിയ കവറൊക്കെ ഇവിടെ അയലോക്കത്തൊക്കെ കൊടുക്കണേ ഞാൻ. അതിന് 30-35 ഉറുപ്പ്യ വെച്ച് കാണ്ടൊക്കെ കൊടുക്കൂട്ടോ. അതിൽ രണ്ട് ബണ്ണും വെക്കും. അപ്പൊ ഇതിൽ കൊളര് കുറേ ആളുകൾ വിളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അയച്ചു കൊടുക്കാനൊന്നും നമുക്ക് കഴിയില്ലല്ലോ. പിന്നെ 5 ഉറുപ്പ്യനും 10 ഉറുപ്പ്യൻ്റെ ബണ്ണല്ലേ, അതൊക്കെ ഇപ്പം നമുക്ക് എങ്ങനെ അയച്ചു കൊടുക്കുക? പിന്നെ ഹോൾസെയിലായിട്ടേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആവശ്യമുള്ളവര് വിളിക്കട്ടോ. എൻ്റെ നമ്പർ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെ സുന്ദരി മോള് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ലേശം കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നല്ല രസമുണ്ട് മക്കളെ. എല്ലാവരോടും സലാം പറഞ്ഞ.
അസ്സലാമലൈക്കും.
ഡ്രസ് ഇട്ടിട്ട് രസമുണ്ടാ? ഐ, സുന്ദരി ആയിട്ടുണ്ട്, സുന്ദരി ആയിട്ടുണ്ട്.
ഞങ്ങളെ വാടിക്ക് പോയിട്ടുവാ.
അങ്കനവാടി പോവണ്ടേ, അങ്കനവാടി പോവണ്ടേ, അങ്കനവാടി പോയാല് നഴ്സറി ഗാനം പാടണ്ടേ. അങ്കനവാടി നഴ്സറി ഒന്നല്ലേ? ആണേ. ഇന്നലത്തെ മാതിരി കമന്റ് ബോക്സ് ഓഫ് ആക്കൂല്. I, നഴ്സറിയിൽ ഇരിക്കണം കേട്ടോ. ആ കരഞ്ഞാണിന്റെ വലുത്താലെ പോരാ നിൽക്കരുത് കേട്ടോ. ഏ ഇജവിടെ ഒറ്റക്ക് നിൽക്കുവോ?
ഉമ്മച്ചിക്ക് ഉണ്ടാക്കി തരണ മതി കേട്ടോ.
നേരെ നിക്ക്, നേരെ നിക്ക്.
ഒറ്റക്ക് നിക്കണ്ട.
അതാ അതാ നിറം പിടിച്ചാത്തൊരു സാധനം. 2 ഉറുപ്പ്യൻ്റെ സാധനം അത്. പിന്നെ എത്രയാ? 10 ഉറുപ്പ്യ. സുന്ദരി ഇവിടെ കുത്തിടട്ടെ. സുന്ദരിക്ക് പൗഡറുണ്ടീനില്ലല്ലേ? പൗഡറുണ്ടീന് ഉണ്ടായിനി മക്കളെ. 10 ഉറുപ്പ്യൻ്റെ പൗഡറുണ്ടീനെ ഞാൻ വാങ്ങലുള്ളൂ. ഇവിടെ തട്ടി കഴിച്ചാണ്. ഒന്നാമത്തെ ആള് ഓളാ, രണ്ടാമത്തെ ആള് ബേബിയാളു. ഓല് തട്ടിയാണ് കഴിച്ചു എവിടെ വെച്ചാലും. എന്നാ പാത്ത് വെക്കാൻ പറഞ്ഞാൽ ബല് പൗഡറും കാണുമ്പോൾ പിന്നെ ഞാൻ തെരഞ്ഞ് നടന്ന് അത് തപ്പി തെരഞ്ഞെടുത്തേക്കണം. അത് തപ്പി തെരഞ്ഞ് ഞാൻ എടുത്ത് വെക്കുമ്പോത്തിന് ഇബല് ഉറങ്ങുകയാണെങ്കിൽ ഓല ഉണരും. എൻ്റെ ചോറും ചാറും ഉണ്ടാക്കൽ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പം എങ്ങനെ മക്കളെ, സൂപ്പറായില്ലേ?
ഇമ്മ എനിക്ക് കിട്ടില്ല ഐബ്രോ.
എന്ത്?
ഐബ്രോ.
ആ ഇബ്രാൻ കൂട്ടൻ. നഴ്സറി ക്ലാസ്സിൽ പോവണ്ടേ, നഴ്സറി ഗാനം പാടണ്ടേ ലിനുമോള്.
പോവണ്ടേ? നൊളോച്ചെങ്കി അടുത്ത ബൊമ്മക്കുട്ടിയൊക്കെ കിട്ടും ഞാൻ.
എന്നിട്ട് ഇജ്ജ് നൊലോളിച്ചിട്ട് അമ്മക്കുട്ടി എടുത്തിട്ട് ഇജ്ജ് നിന്നിട്ടില്ലല്ലോ. കള്ളത്തി നിന്നിട്ടില്ല കേട്ടോ. കള്ളത്തി നഴ്സറിയിൽ നിന്നിട്ടില്ല. അവള് നേരെ സ്കൂൾക്ക് കഴിഞ്ഞു. നല്ല ഐബ്രോ വാങ്ങണം. അതിനൊക്കെ 45-50 ഉറുപ്പ്യാണ്. കളറ് പിടിച്ചണില്ല മനസ്സാ. നല്ല പെൻസിലും വേണം. ഇതൊക്കെ കളറില്ലാത്തത്. അതാ പോണട്ടോ സിലു ബേബി പോണുണ്ട്. സിലു ബേബി, സിലു ബേബിനെ എടുത്താണ്. ടാറ്റാ. ഇജ്ജ് പോരുന്നുണ്ടോ? നഴ്സറിക്ക് പോരുന്നുണ്ടോ? ഏ ഇപ്പൊ വരൂ ലീനു, ഇപ്പൊ വരൂട്ടോ. ബാഗ് എത്രീസിനോ ഒരീസിനോ? ഞങ്ങള് ബാഗ് വാങ്ങിയിട്ടില്ല. ബാഗ് ഉണ്ടായാ ചെലപ്പോ ഒരീസിന് പോയാ ലാഭാവൂല. മക്കളെ ഉണ്ടായിക്കണ, നിറച്ചുണ്ടായിക്കണ കേട്ടോ. സ്കൂള് തുറക്കുമ്പോ അങ്ങനെയാണ്, നിറച്ചുണ്ടാവും പനിനീര്. ഇച്ചുമോള് എന്നും ഇട്ടുകാണ്ടാ പോവാട്ടോ. ഇച്ചുമോള് ടീച്ചറെ ചോദിക്കുമല്ലോ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പനിനീരുണ്ടോന്ന്. അപ്പൊ ഇത് കണ്ടിട്ടാട്ടോ ഒന്നില് രണ്ടിലൊക്കെ അല്ല LKG പഠിക്കണമെന്ന് ടീച്ചർ അറിയും. എൻ്റെ വീട്ടിൽ ഒരുപാട് പനിനീരുണ്ടെങ്കിൽ എണ്ണി വരാൻ പറയും. കടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
റോസാപ്പൂ അല്ലത്, റോസാപ്പൂ.
അല്ല, അത് റോസാപ്പൂ അല്ല, ഇത് പനിനീരാണ്. റോസാപ്പൂ വേറെയാണ്. ഇടയ്ക്ക് പനിനീര് നിറച്ചുണ്ട്. നല്ല മഴ ഉണ്ട് കേട്ടോ മക്കളെ.
ഏതായാലും നമ്മളെ ലിനുമോളെയും കൊണ്ട് കണ്ട് ഒരുങ്ങി താങ്ങി എത്തിയപ്പോൾ ഇതിന് പൊന്നു മക്കളെ 10:30 ആയിക്കണു കേട്ടോ. നമ്മളെ കൗൺസിലറാണ് കേട്ടോ ബഷീർ കാക്ക എന്നൊക്കെ പറയും. അപ്പോൾ കൗൺസിലറൊക്കെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അധ്യക്ഷമൊക്കെ വഹിച്ചിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞങ്ങൾ കയറി ചെന്നത് കേട്ടോ. പിന്നെ കയറി ചെന്ന് കണ്ട് അവിടെ ഇരുന്നു. നല്ല സ്വീകരണമായിരുന്നു കേട്ടോ. വേണ്ട വർണ്ണ കടലാസുകളൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ടീച്ചറെ കുട്ടികളെ വരവേറ്റിക്കണ് കേട്ടോ. നല്ല ആയാണ്, ഭയങ്കര കാര്യം കേട്ടോ. ചെന്നപ്പോൾ ഭയങ്കര ഇഷ്ടം. ബുക്ക് വിതരണമൊക്കെ ചെയ്തു കേട്ടോ. ഒരു കളറും ഒരു ബുക്കൊക്കെ കൊടുത്ത് മിഠായി കൊടുത്ത് പായസം കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഞങ്ങളൊക്കെ സംസാരിച്ചു കേട്ടോ. ടീച്ചർ കുട്ടികളെ കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. അപ്പോൾ കരച്ചിലാവുമ്പോൾ നമ്മൾ ലിനുവിനെയും അല്ല നമ്മളെ ഇച്ചൂനെയും ഷെയ്മോളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പോയിക്കാണ്ട് ഇങ്ങോട്ട് തന്നെ പോലായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. മുത്തച്ഛൻ്റെ കുട്ടിയാട്ടോ. ഇന്നലെ കമൻറ്റ് ബോക്സിൽ ആരോ ചോദിച്ചു അത് ഏതാ സുന്ദരിക്കുട്ടിന്ന്. അപ്പം ഓളങ്ങനെ വല്ലാതെ പെടുത്തലൊന്നുമില്ല. അന്നിപ്പം നഴ്സറിക്ക് പോയപ്പോഴേ അങ്ങനെ ഒന്ന് കാണിക്കാലോ എന്ന് കരുതിക്കാണ്ട് പലർക്കും പല അഭിപ്രായമാണ് പൊന്നു മക്കളെ. അപ്പം ചിലവരൊക്കെ പറയും കുട്ടികളെ പെടുത്തോണ്ടിട്ടോ താത്താന്നിങ്ങനെ പറയും. അപ്പം എൻ്റെ ഏട്ടത്തിൻ്റെ മോളൊക്കെ പ്രത്യേകിച്ച് പറയും ചെറുപ്പക്കാലൊക്കെ നമുക്ക് വലുപ്പത്തിൽ നന്നായിട്ട് കാണാനും വേണ്ടിയിട്ട് വലിയവരൊന്നും പെടുത്തണ്ട, കുട്ടികളെ പെടുത്തോണ്ടിട്ടോ എന്ന് പ്രത്യേകിച്ച് ചിലവരൊക്കെ പറയൂ കേട്ടോ. അതെന്താ വെച്ചാൽ വലിപ്പത്തിൽ ഓൽക്ക് പിന്നീട് അത് നേർക്ക് കാണാനും വേണ്ടിയിട്ടാണ് യൂട്യൂബത്തൊന്നും അങ്ങനെ വല്ലാതെ മാഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ അതാക്കണ അതൊക്കെ കഴിഞ്ഞ് പാട്ടും പെയ്ത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മൂത്തച്ചിയാണ് കേട്ടോ. ഓള് കുറച്ച് നേരം അവിടെ ഇരുത്താനൊക്കെ ശ്രമിച്ചു നോക്കി, ബാക്ക് കൂടെ പോന്നിട്ടോ പൊന്നു മക്കളെ. ഇനി നാളെ എന്താ മട്ടെന്ന് നോക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയി കാണാം. അസ്സലാമു അലൈക്കും.